Hi friends again welcome back to our YouTube channel English Academy I am Ajay Kumar the English teacher Recently the news is on hand that uh, a lot of students didn't get admission even they completed plus 2 sorry even they completed SSC, with a full A plus what's the main reason behind it The main reason I think is plus 1 plus 2 is the higher education in Kerala out of plus one plus two, the education system in Kerala have no rise. We are a total failure in higher education because of many factors. We are a total failure in undergraduate and post-graduation courses. We are totally a big zero in professional courses really, Kerala is number one in education system. That is plus, still plus two. പ്ലസ് വൺ പ്ലസ് ടു എവിടെ ഹയർ എഡ്യൂക്കേഷൻ ആയിട്ട് നമുക്ക് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം സദ്യത്തിൽ കൊടുക്കുന്നു ബാക്കി തുടർന്നുള്ള വിദ്യാഭ്യാസത്തിന് കുട്ടികൾ എവിടെ പോകുന്നത് ഔട്ട് ഓഫ് കേരള ഔട്ട് ഓഫ് ഇന്ത്യ ഇറ്റ് ഷുഡ് ബി ഡിസ്കസ്ഡ് സീരിയസ്ലി നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ ഉണ്ടായിരിക്കുന്ന ഇത് ഇത് എക്കണോമിക് ആയിട്ട് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ് റീസെന്റ് റിസർച്ച് നമ്മൾ അറിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ അറുപത്തി മൂന്ന് ബില്ല്യൺ ഡോളേഴ്സ് പുറം രാജ്യങ്ങളിലേക്ക് പോയിരിക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഇനി എന്ത് ചെയ്യുന്നു അവരവിടെ സെറ്റിൽ ചെയ്യുന്നു എങ്ങനെയുള്ളവരാ ഔട്ട് ഓഫ് ഇന്ത്യ ഓ ഔട്ട് ഓഫ് ഇന്ത്യ എഡ്യൂക്കേഷനിൽ പോകുന്നത് അവർ ബെസ്റ്റ് മൈൻഡ് അവർ ഇന്റലക്ച്വൽ പീപ്പിൾ ഗ്രാജ്വലി മോസ്റ്റ് ഓഫ് ദി ഇന്റലക്ച്വൽ പീപ്പിൾ വെന്റ് ഔട്ട് ഓഫ് വിൽ ഗോ ഔട്ട് ഓഫ് ഇന്ത്യ ആൻഡ് വി ലോസ്റ്റ് അവർ ബെസ്റ്റ് മൈൻസ് എസ്പെഷ്യലി ദാറ്റ് ഇസ് ഹാപ്പൺ ഇൻ കേരള കേരളം മണ്ണന്മാരുടെയും മാറാൻ കാരണം കേരള ഇനിയും ബെസ്റ്റ് മൈൻഡ്സും ഇന്റലക്ച്വൽ പീപ്പിളും കേരളത്തിൽ നിന്ന് പുറത്തു പോവും ഇവിടെ രാഷ്ട്രീയക്കാരും മണ്ഡന്മാരും കാണും സോ ഇറ്റ് ഷുഡ് ബി സീരിയസ്ലി ഡിസ്കസ്ഡ് റൈറ്റ്